അന്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഓം രാഹവേ നമഃ. ഓം കേതവേ നമഃ. പ്രിയമുള്ള പ്രേക്ഷകരെ, അസുരാചാര്യൻ രാഹു ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ 1.5 വർഷമായി മീനം രാശിയിലാണ്. ആ രാഹു കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുമ്പോൾ ഛായാഗ്രഹങ്ങളായ രാഹുകേതുക്കൾ അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. എത്ര വർഷമാണ് രാഹു ഒരു രാശിയിൽ നിൽക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രാഹു ഒരു രാശിയിൽ നിൽക്കുന്നത് 1.5 വർഷമാണ്. ഏറ്റവും കൂടുതൽ വർഷം നിൽക്കുന്നത് ശനി 2.5 വർഷം, പിന്നെ രാഹു 1.5 വർഷം, പിന്നെ വ്യാഴം 1 വർഷം, പിന്നെ ആദിത്യൻ 30 ദിവസം, ചന്ദ്രൻ 2.25 ദിവസം. മറ്റ് ഗ്രഹങ്ങളായ ചൊവ്വ, ശുക്രൻ, ബുധൻ ഇവരൊക്കെ തന്നെ 1 മാസം മുതൽ 45, 2 മാസം, ചിലപ്പോഴൊക്കെ 3 മാസം വരെ നിന്നു എന്നും വരും. പക്ഷേ ബുധൻ സൂര്യനോടുകൂടി അനുധാവനം ചെയ്തുകൊണ്ട് മാക്സിമം 30-45 ദിവസം മാത്രം. ശുക്രനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് 3 മാസം 4 മാസം ഒക്കെ. ഇപ്പോഴും ശുക്രൻ നിൽക്കുന്നത് 3 മാസത്തോളമായി ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കുന്നു. പക്ഷേ രാഹു കേതുക്കളുടെ സഞ്ചാരം 1.5 വർഷമാണ്. വക്രിയായി സഞ്ചരിക്കുന്നു. റിട്രഗ്രഷൻ എന്നാണ് വക്രിക്ക് പറയുക. മറ്റ് സപ്തഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ചിലപ്പോൾ അത് വക്രിയായി വരും, അപ്രദക്ഷിണമായി വരും. അത് വളരെ ബലമാണ്. വക്രനസ്തു മഹാവീര്യാഹ, വക്രിയായ ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്ന് പ്രമാണം തന്നെയുണ്ട്. അതിനാൽ കഴിഞ്ഞ 1.5 വർഷമായി മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു വക്രിയായി കുംഭത്തിലേക്ക് വരികയാണ്. ഒരു മഹാ സഞ്ചാരമാണ് നടക്കുന്നത്. കാരണം രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളാണ്, വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ലഗ്നം 2, 4, 5, 7, 8, 12 ഭാവങ്ങളിൽ രാഹു വളരെ ദോഷമാണ്. പക്ഷേ രാഹു പലപ്പോഴും യോഗപ്രദനായി വർത്തിക്കും. എവിടെ? രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, 10-ാം ഭാവം 11-ാം ഭാവത്തിലും നിൽക്കുമ്പോൾ. രാഹു ആരാണ് യഥാർത്ഥത്തിൽ? ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു രാഹു. രാഹുവാണ് പണ്ട് പാലാഴി കടഞ്ഞ സമയത്ത് അമൃത് ഭക്ഷിച്ചത്.
അങ്ങനെ രാഹുവിന് മരണമില്ല. ആ സമയത്ത് ദേവന്മാർ രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ ശിരസ്സും ഉടലും രണ്ടായി മാറുന്നു. ആ ശിരസ്സിനെയാണ് രാഹു എന്നും പിന്നീടുള്ള ഭാഗമാണ് കേതു എന്നും പറയുന്നത്. ഇംഗ്ലീഷിൽ ഡ്രാഗൺസ് ഹെഡ് എന്നാണ് രാഹുവിനെ പറ്റി പറയുന്നത്. കേതുവാണെങ്കിൽ ഡ്രാഗൺസ് ടെയിൽ. 18 വർഷമാണ് രാഹുദശ. രാഹു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തെന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ അധിപനാകുന്നു രാഹു. കേതുവിനെ പറ്റി നാം പ്രത്യേകം വീഡിയോ എന്തായാലും എൻ്റെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നുണ്ട്. 18 വർഷത്തെ രാഹുവിൻ്റെ മാറ്റങ്ങൾ നാം ആദ്യം സസൂക്ഷ്മം നിരീക്ഷിക്കുക. അതിനുശേഷം കേതുവിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ രാഹുവിൻ്റെ ദശാകാലങ്ങളിൽ പലപ്പോഴും മധ്യകാലത്ത് രാഹു നല്ല ഫലം ചെയ്യും. ദശാവസാനെ സകലം വിനാശം, ഒരു ദശയുടെ അവസാനം എല്ലാം നശിപ്പിക്കുമെന്ന ഫലവും പറഞ്ഞിട്ടുണ്ട് രാഹുവിന്. രാഹു എപ്പോഴാണ് കുംഭത്തിലേക്ക് വരുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1200-ാം ആണ്ട് ഇടവമാസം 5-ാം തീയതി, അതായത് 2025 മേടമാസം 19-ാം തീയതി പുലർച്ചെ 1 മണിക്കാണ് രാഹു കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പ്രധാനപ്പെട്ട 3 ഗ്രഹങ്ങൾ ശനി, വ്യാഴം, രാഹു. ഇതിൻ്റെ മാറ്റങ്ങൾ സസൂക്ഷ്മം നാം വിലയിരുത്തും. കാരണം ഇതാണ് ഓരോ രാശിയിലും വളരെ കൂടുതൽ കാലം നിൽക്കുന്നത്. ശനി 2.5 വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ആ ശനി ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിച്ചു. വ്യാഴം ഇതാ 15-ാം തീയതി, ഏത് 15? മെയ് 15-ന് വ്യാഴമിതാ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹുവാകട്ടെ 19-ാം തീയതി, മെയ് മാസം 19-ാം തീയതി പുലർച്ചെ 1 മണിക്ക് കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പ്രിയമുള്ള പ്രേക്ഷകരെ, രാഹു ഉണ്ടാക്കുന്ന ഗുണദോഷങ്ങളെ നാം ചിന്തിക്കണം. കുര്യാദഹി ക്ഷിതിപചോര വിഷാഗ്നി ശസ്ത്രഭീതിം സുതാർത്തി മതിവിഭ്രമ ബന്ധുനാശം നീചാശ്രയം അനതിക്രമതോപവാദം സ്ഥാനച്യുതിം പദഹതിം കൃതകാര്യഹാനിം. ഇപ്രകാരമാണ് രാഹുദോഷത്തെ നിരൂപിച്ചിരിക്കുന്നത് ആചാര്യൻ. കുര്യാത് അഹിഹി സർപ്പം രാഹു ഇപ്രകാരം ചെയ്യും. ക്ഷിതിപചോര വിഷ അഗ്നിശസ്ത്രഭീതിം, ഭയമുണ്ടാക്കും രാജാവിൽ നിന്നും കള്ളനിൽ നിന്നും അഗ്നിയിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും സർജറികളിൽ നിന്നും. മതിവിഭ്രമം, മനസ്സിന് ഭ്രമത്വമുണ്ടാക്കും, ബുദ്ധി നേർക്ക് നിൽക്കില്ല, ബന്ധുക്കൾക്ക് നാശമുണ്ടാകുന്നു. നീചാശ്രയം, നീചന്മാരെ ആശ്രയിക്കേണ്ടി വരും.
അനതിക്രമതോപവാദം, ഒരിക്കലും അപവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടില്ല. സ്ഥാനച്യുതിയും, തൻ്റെ സ്ഥാനത്തിന് പൊസിഷനിൽ നിന്നും വീഴ്ചയുണ്ടാകുന്നു. കൃതകാര്യഹാനിയും, പല കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം അപകടമുണ്ടാക്കുന്നു. ഇതൊക്കെ രാഹുവിന് ദോഷഭാവമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രാഹു ചില നല്ല ഭാവങ്ങളിൽ പ്രവേശിച്ചാൽ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചിന്തിക്കേണ്ടത്. അതിനാൽ മേടം മുതൽ 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നാം വിലയിരുത്തുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകർ, Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് അതിശക്തമായി രാഹു തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 11-ാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും വളരെ അനുകൂലമായ ഭാവമാകുന്നു. അതിനാൽ മേടം രാശിക്കാർക്ക് ചാരവശാലുള്ള ഈ രാഹുവിൻ്റെ കുംഭം രാശിയിലേക്കുള്ള 1.5 വർഷക്കാലം വളരെയധികം ശ്രേയസ്സിനെ, നന്മകളെ പ്രദാനം ചെയ്യും. ധൈര്യത്തിൽ മേടം രാശിക്കാർക്ക് യാത്ര ചെയ്യാം. രാഹു ഒരു വ്യക്തിയെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തിലേക്ക് സഞ്ചരിപ്പിക്കുന്നു, നിർബന്ധപൂർവം പറഞ്ഞയക്കുന്നു. അതിനാൽ മേടം രാശിക്കാർക്ക് രാഹുവിൻ്റെ ഈ 1.5 വർഷക്കാലം പലപ്പോഴും അന്യമതസ്ഥരിൽ നിന്നും ഗുണം കിട്ടും. രാഹു അന്യമതസ്ഥരെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ്. അന്യമതസ്ഥരിൽ നിന്നും ധനപരമായ ആർത്ഥികമായ ലാഭത്തെ പ്രദാനം ചെയ്യും 11-ൽ നിൽക്കുന്ന രാഹു. അതിമനോഹരമായാണ് ചമത്കാര ചിന്താമണിയിൽ 11-ലെ രാഹുവിനെ സൂചിപ്പിച്ചിരിക്കുന്നത്. സദാ മ്ലേച്ഛതോർത്ഥം ലഭേദാഭിമാനി ചരേത് കിങ്കരേണ വ്രജേത് കിം വിദേശം പരാർത്ഥാൻ അനർത്ഥോ ഹരേത് ധൂർത്തബന്ധു സുതോൽപത്തി സൗഖ്യം തമോ ലാഭകശ്ചേത്. ലാഭകഃ രാഹു. ലാഭത്തിൽ രാഹു എന്തൊക്കെ ചെയ്യും? സുതോൽപത്തി സൗഖ്യം, സന്താന സൗഖ്യമുണ്ടാക്കും ഒരു വ്യക്തിക്ക്. രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ സന്താനത്തെ നശിപ്പിക്കും. സ്വതവേ സന്താനങ്ങൾക്ക് അരിഷ്ടത ഉണ്ടാക്കും രാഹുവിൻ്റെ ദശയും അപഹാരങ്ങളും ഒക്കെ തന്നെ. പക്ഷേ 11-ലെ രാഹു സന്താനത്തെ പ്രദാനം ചെയ്യും. അപ്രകാരം രാഹു 7-ൽ വരുമ്പോൾ, ലഗ്നത്തിൽ വരുമ്പോഴും വിവാഹ വിഷയങ്ങളും നടക്കുമെന്ന് പല ആചാര്യന്മാരും വിധിച്ചിട്ടുണ്ട്. അതിനാൽ 11-ലെ രാഹു സന്താന വിഷയങ്ങൾക്ക് വളരെ അനുകൂലമായൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കും. അപ്രകാരം തന്നെ സന്താന വിഷയത്തിലേക്ക് അതുമായി ബന്ധപ്പെടുന്ന ചികിത്സ, ഇതൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് രാഹു വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. രാഹു മെഡിസിനാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഡോക്ടർമാർ അവരുടെ എംബ്ലമായി, മെഡിക്കൽ ഷോപ്പിൻ്റെ എംബ്ലം രാഹുവാണ്, തലകീഴായി നിൽക്കുന്ന രാഹുവാണ്. അതിനാൽ രാഹു വിഷം, പോയ്സണുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹമാണ്. ഇന്നത്തെ ഡ്രഗ്സൊക്കെ പോയ്സണാണല്ലോ, മരുന്നുകളൊക്കെ തന്നെ പോയ്സണാണ്. അതിനാൽ ഈ രാഹുവിൽ സന്താന വിഷയമുണ്ടാകുമെന്നൊരു വലിയ ഭാഗ്യം മേടം രാശിക്കാർക്കുണ്ട്. അതിനുവേണ്ടി ശ്രമിക്കണം. അപ്രകാരം തന്നെ പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിക്കും തങ്ങളുടെ മക്കൾക്ക് സന്താനങ്ങൾ ഉണ്ടാവാൻ വളരെ അനുകൂലമാണ്. 11-ാം ഭാവം മക്കളുടെ മക്കളാണ്. അതിനാൽ അവിടെ നിൽക്കുന്ന രാഹു എല്ലാ ഗുണങ്ങളും ചെയ്യും. എന്താണ് 11-ാം ഭാവം? സർവാഭീഷ്ടാഗമഃ, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുന്ന ഭാവമാകുന്നു 11-ാം ഭാവം. ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ. ജാതാ നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കൾ. വാമകർണ അർത്ഥലാഭശ്ച, ധനലാഭം. ഇടത്തെ ചെവി, ഇതൊക്കെയാണ് 11-ാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. പാപഗ്രഹമായ രാഹു 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചെവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ബാലൻസിനെ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഉദരസംബന്ധമായ രോഗത്തെയും ശ്രദ്ധിക്കണം. കാരണം രാഹു 5-ാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്, അവിടെ കേതുവുണ്ട്. അതിനാൽ ഉദരരോഗത്താൽ ബുദ്ധിമുട്ടും. പിന്നീട് ഇതേ രാഹു ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണ്? 11-ാം ഭാവത്തിൽ മ്ലേച്ഛന്മാരുടെ ധനം കിട്ടുന്നു, അഭിമാനത്തോടുകൂടി തനിക്ക് ജീവിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ 1.5 വർഷം രാഹു മേടം രാശിക്കാർക്ക് 12-ലാണ്. വളരെയധികം മാനസിക പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അതിൽ നിന്ന് മാറിയിട്ട് മ്ലേച്ഛന്മാരുടെ, അന്യമതസ്ഥരുടെ ജോലി, ധനം, അതിലൂടെ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അതിനാൽ അന്യമതസ്ഥരിലൂടെ തനിക്ക് ഗുണം വളരെയധികം വരും. മേടം രാശിക്കാർക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കും. വിദേശത്തേക്ക് പോകും തൻ്റെ കിങ്കരന്മാരോടുകൂടെ. എന്താ കിങ്കരന്മാർ? കിം കരോതി ഇതി കിങ്കരഹ, തൻ്റെ ആജ്ഞകളെ അനുസരിക്കുന്ന ആളാണ് കിങ്കരൻ. അപ്പോൾ തനിക്ക് കിങ്കരന്മാരുണ്ടാകും. വിദേശത്തേക്ക് പോകും, സാമ്പത്തികമായ അഭിവൃദ്ധിയും അധികാരവും പദവിയും ലഭിക്കും 11-ലെ രാഹുവിന്. പരാർത്ഥാൻ അനർത്ഥോ ഹരേത് ധൂർത്തബന്ധു, തൻ്റെ ധൂർത്തരായ ബന്ധുക്കളെ കൊണ്ട് അന്യരുടെ മുതൽ അപഹരിക്കും. അതിനാൽ ക്രിക്കറ്റായ ന്യായമായ അന്യായമായ മാർഗത്തിലൂടെ അന്യൻ്റെ ധനം തനിക്ക് കൈവശം വരുത്തുവാൻ മേടം രാശിക്കാർക്ക് ഈ രാഹു സഹായകരമാണ്. മേടം രാശി സഞ്ചാരമാണ്. It is a travelling sign. സഞ്ചരിക്കുന്നവരാണ്. സഞ്ചാരത്തിൽ ഭാഗ്യമുണ്ടാകും മേടം രാശിക്കാർക്കെന്ന് മനസ്സിലാക്കുക. ഈ രാഹുദശയിൽ നിർബന്ധമായി നിങ്ങളുടെ പ്രാർത്ഥന ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി ഇതൊക്കെ കഴിപ്പിക്കുക. ഈ രാഹു നിങ്ങൾക്ക് വളരെ ഫേവറായി വരുന്നതാണ് മേടം രാശിക്കാർക്ക്. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ശോഭനമായ ഈ രാഹുവിൻ്റെ മാറ്റം സമൂലമായ പരിവർത്തനങ്ങളെ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. നന്ദി, നമസ്കാരം.